ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കുറച്ച് ബിസി ആയിരുന്നു. ഡോക്ടറെ കാണിക്കാൻ പോയി, റിസൾട്ടും മറ്റും കാണിച്ചു. അങ്ങനെ അതിനുശേഷം ഞാനും ഷാലും ദുവയും കൂടിയിട്ട് നമ്മൾ മെരുവമ്പായിലുള്ള ദോഹാ സൂക്കിലേക്ക് പോയി. എന്തിനാണെന്നറിയോ? നമ്മുടെ ബർത്ത്ഡേ കുട്ടികളുണ്ടായിരുന്നില്ലേ, അപ്പോൾ അവർക്ക് കഴിഞ്ഞ ദിവസം ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മെരുവമ്പായിൽ ദോഹാ സൂക്ക് എന്ന് പറഞ്ഞൊരു അടിപൊളി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാമെന്ന് വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബർത്ത്ഡേ കഴിഞ്ഞ ഒരു ദിവസം ആയെങ്കിലും നമ്മൾ അവിടത്തേക്കുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള കാഴ്ചകളാണിത്. ലേഡീസിനൊരു സെക്ഷനുണ്ട്, കുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് സെക്ഷൻസും കാര്യങ്ങളുണ്ട്. അടിപൊളി സെലക്ഷൻസും കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഞാൻ ആമിഷിനും ഐസമിനും വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. എനിക്ക് അടിപൊളിയായിട്ട് തോന്നി, നല്ല അടിപൊളി സെലക്ഷൻസും കാര്യങ്ങളായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ദുവമ്മോക്ക് വേണ്ടിയിട്ട് 2-3 ഡ്രസ്സും കാര്യങ്ങൾക്കും ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പം പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എടുക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം അജേഷിന്റെ വീട്ടിൽ പോയ സമയത്ത് ഞാൻ കൊച്ചിയിൽ സുഡിയോന്ന് 2-3 ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവളിന്ന് ഇട്ടിട്ട് അതിനകത്തൊന്നും അവൾ ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷെ അതിനകത്ത് ഒരു ഡ്രസ്സാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഡിയോ എന്നുള്ള എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദുവമോള് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ കുറച്ച് ഹെയർ ബോസ് കാണുന്നത്. അപ്പോൾ അത് അവൾക്ക് വാങ്ങിച്ചു തരുമോ ഉമ്മ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അത് കൊള്ളൂല, അത് കുഞ്ഞുവാവയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. കാരണം അവളിത് വാങ്ങിച്ചാലിടില്ല, വെറുതെ ഇങ്ങനെ വാങ്ങിക്കുക എന്നല്ലാതെ 2-3 എണ്ണം ഓൾറെഡി അവളെ കയ്യിലുണ്ട്, അവളത് ഇട്ടിട്ട് തന്നെ ഇല്ല. സോ അങ്ങനെ ഇപ്പം എന്ത് ചെയ്തു, നമ്മളെന്ത് ചെയ്തു, ദുവയും ഷാലുവും തമ്മിൽ അവിടെ ഇരുന്നിട്ട് കളിക്കുകയാണ് ഇങ്ങനെ. ഇവർ രണ്ടുപേരും എത്ര വയസ്സായി കഴിഞ്ഞാൽ ഈ ഷാലുവും ചെറിയ കുട്ടികളുടെ സ്വഭാവമാണ്, എന്റെ മോള് ചെറിയ കുട്ടിയാണ്. അപ്പോൾ രണ്ടും കൂടി അവിടെ നിന്ന് ഇങ്ങനെയുള്ള കളിയാണ്. അവളുടെ അതേ ഒരു കളിയാണ് ദുവയും അവളോട് കളിക്കുന്നത്. ശേഷം ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവൾ ആ ഒരു പരസ്യത്തിലുള്ള അതിനെ കാണിച്ചൊക്കെ എനിക്ക് തരും, അമ്മ ഇത് നോക്കി, ഇത് നോക്കി, ഈ കുട്ടീനെ നോക്ക്. അവൾ ആരുടെയൊക്കെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. Then അതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ അവരുടെ ഈ ഒരു ഷോപ്പ് ദോഹ സൂക്കിന്റെ അവരുടെ തന്നെ ഒരു ദുബായ് ഫുഡ്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഫുഡ് വെയർ ഷോപ്സാണ്. അപ്പോൾ അവിടെ ഒരു ബാഗ് കണ്ടിട്ടാണ് ശരിക്കും നമ്മൾ അങ്ങോട്ട് കയറിയത്. അപ്പോൾ ദുവമോക്കൊരു ബാഗ് വേണമെന്ന് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഒരു ചെരുപ്പ് വാങ്ങേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എടുത്താലോന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഈ ഒരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പ് കൂത്തുപറമ്പിലുണ്ട്, ട്രെൻഡ്സ് എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണൂർ ഹോസ്പിറ്റൽ, കൂത്തുപറമ്പ് നമ്മുടെ ഒരു താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ ആ ഒരു ഗല്ലിന്റെ ഇടയ്ക്കായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തില്ല. ഇതുവക്ക് ബാഗ് വാങ്ങിച്ചു കൊടുത്തു. ശേഷം നമ്മൾ കൂത്തുപറമ്പിലേക്ക് തിരിച്ച് ഓട്ടോയിൽ തന്നെ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് വരികയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി കാണുന്നത് വരെ ബായ്.